കൊടും ചൂടുള്ളൊരു വേനൽ ദിവസം നിങ്ങൾക്കാണെങ്കിൽ പുറത്തിറങ്ങി ചെയ്യാൻ അത്യാവശ്യമായ ചില കാര്യങ്ങളുണ്ട്. എന്നാൽ വെറുതെ വീട്ടിൽ സൂര്യ ടി വി വെച്ച് നോക്കുമ്പോൾ സൂര്യാഘാതത്തിനുള്ള മുന്നറിയിപ്പ്. ഏഹ് എന്ത് ചെയ്യും? ഇറങ്ങിയല്ലേ പറ്റൂ. ഒരു കുടയൊക്കെ പിടിച്ച് പുറത്തിറങ്ങാം. ഇനി ഇതല്ലെങ്കിൽ ഏഹ് കുറച്ച് നടന്ന് ക്ഷീണിക്കുന്ന സമയത്ത് നമുക്ക് ഏഹ് തണലത്ത് കയറി നിൽക്കാം. ഇനി ഇതൊന്നും അല്ലാന്ന് വെച്ചാൽ വെയിലേൽക്കുന്ന ശരീരഭാഗങ്ങളിൽ നമുക്ക് സൺസ്ക്രീനൊക്കെ പുരട്ടി പുറത്തിറങ്ങാം. പക്ഷേ പൊരി വെയിലത്തുനിന്ന് എങ്ങോട്ടേക്കും നീങ്ങാൻ പറ്റാത്ത സസ്യങ്ങളുടെ കാര്യം എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? സസ്യങ്ങൾ, പ്രത്യേകിച്ചും ഈ വളർന്നു വരുന്ന കുഞ്ഞു സസ്യങ്ങളൊക്കെ സൂര്യാഘാതത്തിന് എങ്ങനെയായിരിക്കും പ്രതിരോധിക്കുന്നത്? ഇനി അവർ സൺസ്ക്രീനോ മറ്റോ ഉപയോഗിക്കുന്നുണ്ടാവോ? ഉണ്ടെന്നുള്ളതാണ് കൗതുകകരമായ വിഷയം. സസ്യങ്ങൾക്ക് സൺസ്ക്രീനിന് സമാനമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ചില ജൈവ തന്മാത്രകൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജൈവ തന്മാത്രയാണ് ആന്തോസയാനിൻ. എന്തോസയാനിൻ? ആന്തോസയാനിൻ. പേര് കേട്ടങ്ങനെ പരിഭ്രമിക്കൊന്നും വേണ്ട കേട്ടോ. ഈ സൺസ്ക്രീനായി പ്രവർത്തിക്കുന്നതിന് പുറമെ നമുക്ക് പരിചയമുള്ള ചില കാര്യങ്ങൾ കൂടെ ആന്തോസയാനിൻ സസ്യങ്ങളിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ചുറ്റുമുള്ള മിക്ക പൂക്കളുടെയും പഴങ്ങളുടെയും പച്ചക്കറികളുടെയും തളിരിലകളുടെയെല്ലാം ചുവപ്പ്, പിങ്ക്, പർപ്പിൾ, നീല ഈ നിറങ്ങളൊക്കെ നൽകുന്ന വർണ്ണകം അഥവാ പിഗ്മെൻറ്റ് കൂടിയാണ് ആന്തോസയാനിൻ. നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ടില്ലേ? ഇളവയിൽ വിരലുകളാൽ ഇലകളിൽ മലരുകളിൽ ചായം തൂകുന്നു. ഈ റഫീഖ് അഹമ്മദ് ഇവിടെ പറഞ്ഞ ചായ ഉണ്ടല്ലോ, അത് ശരിക്കും ആന്തോസയാനിനാണ്. സസ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ആന്തോസയാനിൻ്റെ അളവ് വളരെ കൃത്യമായി നിയന്ത്രിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉദാഹരണത്തിന് നമുക്ക് ഈ നല്ല തീവ്രമായ വെളിച്ചത്തിൽ വളർന്നു വരുന്ന കുഞ്ഞു സസ്യങ്ങളുടെ കാര്യം തന്നെ എടുക്കാം. ഈ ആന്തോസയാനിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു കഴിഞ്ഞാൽ സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടും. എന്നാൽ പിന്നെ ഇത് കുറച്ച് കൂടിപ്പോയാലും പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഊർജ്ജം ചിലവാക്കിയിട്ട് വേണം ഓരോ ആന്തോസയാനിൻ തന്മാത്രയും നിർമ്മിച്ചെടുക്കാൻ. അപ്പോൾ വളർന്നു വരുന്ന പ്രായമല്ലേ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചിലവഴിക്കേണ്ട ഊർജ്ജം ഇവിടെ ചിലവാക്കി കഴിഞ്ഞാൽ അത് വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും. അപ്പോൾ കൃത്യമായ ആന്തോസയാനിൻ്റെ ലെവൽ, അതായത് അളവ് നിയന്ത്രിക്കാനുള്ളൊരു മെക്കാനിസം സസ്യങ്ങളിൽ അത്യാവശ്യമാണ്. ഇതാവട്ടെ സസ്യങ്ങളുടെ ജനിതക ഘടനയിൽ, അതായത് ജീനുകൾക്കുള്ളിൽ തന്നെ നിർവചിക്കപ്പെട്ടിട്ടുള്ളതാണ് താൻ. എന്നാൽ ഇത് എന്താണ് ഇതിന് പിന്നിലൊരു ജനിതക രഹസ്യം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇനി ഇനിയും കൃത്യമായിട്ടുള്ളൊരു വിവരമില്ല. കോശങ്ങളിൽ, അതായത് ജന്തു നമ്മുടെ സസ്യങ്ങളായാലും ജന്തുക്കളായാലും കോശങ്ങളിലെ ജൈവ പ്രക്രിയകൾ നിയന്ത്രിക്കുന്നത് ഏകദേശം നമ്മളൊരു വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് പോലെയാണെന്ന് വേണമെങ്കിൽ പറയാം. വേഗത കൂട്ടണമെങ്കിൽ ഒരു ആക്സലേറ്റർ വേണം. എന്നാൽ ആക്സലറേറ്റർ മാത്രം ഉണ്ടായാലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ വണ്ടി? ഇല്ല. വണ്ടി നിയന്ത്രണം വിട്ട് മുന്നോട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടി ഒരു ബ്രേക്കും അത്യാവശ്യമാണ്, അല്ലേ?
കോശങ്ങളുടെ കാര്യം ഇതുപോലെ തന്നെയാണ്. ജൈവ പ്രക്രിയകൾക്ക് വേഗത കൂടാണ്ടിരിക്കാൻ അല്ലെങ്കിൽ അളവ് കൂടാണ്ടിരിക്കാൻ ആക്സലറേറ്ററുകളായും വേഗത കൂട കുറയാണ്ടിരിക്കാൻ വേണ്ടി കൂടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ബ്രേക്കുകളായും പ്രവർത്തിക്കുന്നത് ജീനുകളാണ്. ആന്തോസയാനിനെ സംബന്ധിച്ചിടത്തോളം ആക്സലറേറ്ററുകളായി പ്രവർത്തിക്കുന്ന ജീനുകളെക്കുറിച്ച് ശാസ്ത്രലോകത്തിന് ഏകദേശം ഒരു പിടിയൊക്കെ ഉണ്ട്. എന്താണ് ആന്തോസയാനിൻ്റെ അളവ് കൂട്ടുന്ന ജീനുകൾ? പക്ഷേ ആന്തോസയാനിൻ്റെ അളവ് അമിതമാവാതെ നിയന്ത്രിക്കുന്ന ബ്രേക്കുകളായി പ്രവർത്തിക്കുന്ന ജീനുകൾ ഏതാണെന്ന് ഇനിയും നമുക്ക് കൃത്യമായ അറിവില്ല. ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടിയുള്ള എൻ്റെ ഗവേഷണത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്താ? സസ്യങ്ങളിൽ ആന്തോസയാനിൻ്റെ ഉൽപ്പാദനം അമിതമാവാതെ നിയന്ത്രിക്കുന്ന, തടയുന്ന ജീനുകൾ ഏതാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടി ഇറങ്ങുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ആദ്യത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് ഏത് സസ്യത്തിനെ നമ്മൾ പഠന വിധേയമാക്കും എന്നുള്ളതാണ്. ലോകത്ത് മൂന്നര ലക്ഷത്തിലധികം സസ്യ സ്പീഷീസുകളുണ്ട്. ഇതിനെല്ലാം എടുത്ത് നമുക്ക് ജനിതക പഠനത്തിന് വിധേയമാക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ചില റെപ്രസെൻറ്റേറ്റീവ്സിനെ, പ്രതിനിധികളായിട്ടുള്ള ഗവേഷണ മോഡലുകളെ നമ്മൾ സ്വീകരിക്കും. ഞങ്ങൾ തിരഞ്ഞെടുത്തത് അറബിഡോപ്സിസ് താലിയാന എന്നു പേരുള്ള ഒരു കടുക് കുടുംബത്തിൽപ്പെട്ട ഒരു സസ്യത്തിനെയാണ്. നമുക്ക് ഈ ജാതി വാലൊക്കെ മുറിച്ച് അറബിഡോപ്സിസ് എന്ന് വിളിക്കാം. ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ. ശരിക്കും അതെ, ഇത് ലോകവ്യാപകമായി സസ്യജനിതകത്തിന് വേണ്ടിയിട്ട്, സസ്യജനിതക പരീക്ഷണങ്ങൾക്ക് വേണ്ടി വ്യാപകമായി ഉപയോഗിക്കുന്നൊരു ഒരു ഗവേഷണ മോഡലാണ് അറബിഡോപ്സിസ്. എന്തുകൊണ്ടായിരിക്കും അറബിഡോപ്സിസ് ഒരു കിഡിലോസ്കി ഗവേഷണ മോഡലാവുന്നത്? ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ലബോറട്ടറിക്കുള്ളിലെ ചെറിയ സ്പേസിൽ വളർത്താൻ വളരെ എളുപ്പമുള്ളൊരു സസ്യമാണ് അറബിഡോപ്സിസ്. നമ്മളെ ഗ്രിഗർ മെൻഡൽ ഒരു നൂറ് പയർ ചെടികളൊക്കെ വളർത്തിയ ആ ഒരു സ്പേസിൻ്റെ ഉള്ളിൽ നമുക്കൊരു പത്തായിരം അറബിഡോപ്സിസ് ചെടികളൊക്കെ എളുപ്പത്തിൽ വളർത്താൻ വേണ്ടി പറ്റും. എന്നാൽ ഒരു പയർ ചെടി തരുന്നതിനെക്കാട്ടിലും നൂറ് മടങ്ങ് അധികം വിത്തുകൾ അറബിഡോപ്സിസ് ചെടി തരികയും ചെയ്യും. നമ്മളെ ശങ്കരാടിയുടെ ഭാഷ പറഞ്ഞാൽ ഇച്ചിരി മണ്ണ്, ഇച്ചിരി വെള്ളം, ഇച്ചിരി പോഷകം, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വിത്ത് ശറപറാന്നിങ്ങനെ വരും. അപ്പോൾ ഇത് ഇത്രയും വിത്തുണ്ടാകുമ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി വലിയ ചാക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വളരെ വളരെ ചെറിയ വിത്തുകളാണ്. നമുക്ക് പരിചയമുള്ള ചെറിയ വിത്തുകളുണ്ടല്ലോ, ചീര, കടുക് ഇത്യാദി വിത്തുകളൊക്കെ. ഇതിനേക്കാളൊക്കെ വളരെ വളരെ ചെറുതാണ് നമ്മുടെ അറബിഡോപ്സിസ് വിത്തുകൾ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, എൻ്റെ കയ്യിലൊരു കുഞ്ഞു ട്യൂബുണ്ട്. ഇതിനുള്ളിൽ ഒരു ബ്രൗൺ കളറുള്ളൊരു സാധനം ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതിൽ ഏകദേശം ഒരു ഒരു മുപ്പതിനായിരം മുതൽ അമ്പതിനായിരം വരെ അറബിഡോപ്സിസ് സീഡുകൾ സൂക്ഷിച്ചിട്ടുണ്ടാവും. കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ? ഉണ്ടാവില്ല, അതാ ഞാൻ പറഞ്ഞത്, ഇത് വളരെ ചെറുതാണ്. അപ്പോൾ ഇത് അപ്പോൾ ഇത് ഇത് മാത്രമല്ലാണ്ട് വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ജനിതക പരീക്ഷണങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള ജനിതക മാറ്റങ്ങളൊക്കെ വരുത്താൻ വളരെ സൗകര്യമുള്ളൊരു സസ്യം, മറ്റ് സസ്യങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സൗകര്യമുള്ളൊരു ഒരു സസ്യമാണ് അറബിഡോപ്സിസ്. സോ ഈ കാരണങ്ങളൊക്കെ കൊണ്ട് നമ്മൾ അറബിഡോപ്സിസ് ഉപയോഗിച്ച് നമ്മുടെ പരീക്ഷണങ്ങൾ തുടങ്ങി. ആദ്യം എന്ത് ചെയ്തു? നമ്മൾ അറബിഡോക്സ് അറബിഡോപ്സിസ് വിത്തുകൾ മുളപ്പിച്ചു. എന്നിട്ട് ഈ മുളച്ച് വരുന്ന കുഞ്ഞു സസ്യങ്ങളെ കുറച്ച് ദിവസം നല്ല സാധാരണ വെളിച്ചത്തിൽ ഹാപ്പിയായി വളരാൻ അനുവദിച്ചു. അങ്ങനെ ഇങ്ങനെ ഹാപ്പിയായി വളരുന്ന അറബിഡോപ്സിസ് ചെടികളെ ഒരു ദിവസം പെട്ടെന്ന് തീവ്രമായ വെളിച്ചത്തിലോട്ട് നമ്മൾ മാറ്റി. അങ്ങനെ ഈ പൊടുന്നനെയുള്ള മാറ്റത്തിനനുസൃതമായിട്ട് ഈ സസ്യത്തിൽ എന്തൊക്കെ ജീനുകളുടെ പ്രവർത്തനമാണോ മാറുന്നത് എന്ന് ഞങ്ങൾ പരിശോധിച്ചു. അതിലേറ്റവും മുന്തിയ മാറ്റം കാണിക്കുന്ന ഒരു ജീനിനെ ഞങ്ങൾ കൂടുതൽ പഠിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തു. അപ്പോൾ നമുക്ക് എന്താ, നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് നമുക്കതിനെ ഹൈലൈറ്റ് ജീൻ എന്ന് വിളിക്കാം. ഉയർന്ന പ്രകാശം, ഹൈലൈറ്റ്. അപ്പോൾ ഈ ഹൈലൈറ്റ് ജീനിനെ നമ്മൾ തിരഞ്ഞെടുത്തു. ഇനിയിപ്പോൾ എന്താ, ഈ ഹൈലൈറ്റ് ജീൻ ആന്തോസയാനിൻ ഉൽപ്പാദനത്തിനെ നിയന്ത്രിക്കുന്നതിൽ എന്തെങ്കിലും പങ്ക് വഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്കിനി പഠിക്കാനുള്ള കാര്യം. ജീനിൻ്റെ ഫംഗ്ഷനാണ് പഠിക്കേണ്ടത്. ജീനിൻ്റെ ഫംഗ്ഷൻ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് സ്ട്രാറ്റജീനെ നമുക്ക് ഏകദേശം ഇങ്ങനെ ഉപമിക്കാം. നിങ്ങളൊരു ദിവസം ഒരു സ്ഥാപനം ഏറ്റെടുക്കുന്നതെന്ന് വിചാരിക്കാം. നല്ല നന്നായി നല്ല നിലയിൽ നടന്നു പോകുന്നൊരു സ്ഥാപനമാണ്. കുറേ ജോലിക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഈ സ്ഥാപനത്തിൽ ആരൊക്കെ എന്തൊക്കെ ജോലിയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു രേഖയുമില്ല. പ്രശ്നമായില്ലേ? അപ്പം നിങ്ങൾക്ക് അതിലൊരാളുടെ ജോലി എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കണം. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾക്ക് അയാളെ പുറത്താക്കാം. കുറച്ച് ക്രൂരമാണ് എനിക്കറിയാം, എന്നാലും സാരമില്ല, നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ അയാളെ തിരിച്ചെടുക്കാം. അപ്പോൾ ഇയാളെ പുറത്താക്കിയതിന് ശേഷം ഈ സ്ഥാപനം മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ ജോലികളാണോ അതിൽ മുടങ്ങിപ്പോകുന്നത്, ആ ജോലികൾക്ക് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾ ഇന്ന ആളാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഇതേ സ്ട്രാറ്റജി വെച്ച് നമുക്ക് ജീനുകളുടെ ഫംഗ്ഷനും പഠിക്കാൻ പറ്റും. ഈ ആളെ പുറത്താക്കിയതുപോലെ നമുക്ക് ഏത് ജീനിൻ്റെ ഫംഗ്ഷനാണോ പഠിക്കേണ്ടത് അതിനെ മ്യൂട്ടേഷനുകൾ ഉപയോഗിച്ച് നമുക്ക് ആ ജീനിൻ്റെ പ്രവർത്തനത്തിനെ ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ആ സസ്യത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണോ വരുന്നത് ആ പ്രശ്നങ്ങൾ സംബന്ധിച്ച ഒരു ജോലിയാണ് ഈ ജീൻ ചെയ്തുകൊണ്ടിരുന്നത് സസ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ സ്ട്രാറ്റജി ഉപയോഗിച്ച് നമ്മൾ ഹൈലൈറ്റ് ജീനിൻ്റെ പ്രവർത്തനം എന്താണെന്ന് പഠിക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങി. നമ്മൾ എന്ത് ചെയ്തു? അറബിഡോപ്സിസ് ചെടിയെടുത്ത് അതിൽ മ്യൂട്ടേഷൻസ് ഉണ്ടാക്കി നമ്മുടെ ഹൈലൈറ്റ് ജീനിനെ ഓഫ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ എന്താ, മ്യൂട്ടൻ്റ് സസ്യം ഉണ്ടായല്ലേ? ഈ മ്യൂട്ടൻ്റ് സസ്യത്തെ നമ്മൾ വളരെയധികം പ്രകാശം കൂടിയൊരു സാഹചര്യത്തിൽ വളർത്തി. എന്നിട്ട് അതിൽ ആന്തോസയാനിൻ്റെ അളവിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നമ്മൾ വളരെ ജിജ്ഞാസയോടെ നോക്കിയിരുന്നു. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സസ്യത്തിനടുത്ത്, ഇതൊരു കുഞ്ഞൻ സസ്യമാണല്ലോ, അതിനടുത്ത് നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ നോക്കി. ഒരു സാധാരണ അറബിഡോപ്സിസ് സസ്യത്തിനെ നമ്മൾ മൈക്രോസ്കോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇങ്ങനെ കാണാം. ഇത് അറബിഡോപ്സിസിൻ്റെ ആദ്യത്തെ രണ്ട് ഇലകളാണ്, കുഞ്ഞൻ ഇലകളാണ്. നിങ്ങൾ പർപ്പിൾ കളറിൽ ചെറുങ്ങനെ അതിൻ്റെ ചില ഭാഗങ്ങളിലായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാണൊരു സാധാരണ ഇലേനെ നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ കാണാം. നമ്മുടെ മ്യൂട്ടൻ്റ് സസ്യത്തിലുണ്ടല്ലോ ഏകദേശം ഇങ്ങനെ കാണാൻ പറ്റും. വ്യത്യാസം അറിയുന്നുണ്ടോ? കൂടുതൽ പർപ്പിളായിട്ട് കാണുന്നില്ലേ നമ്മുടെ മ്യൂട്ടൻ്റ് സസ്യത്തിനെ? അതായത് ഈ ജീൻ ഇല്ലാതാവുമ്പോൾ, അത് ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ സസ്യത്തിൽ കൂടുതൽ ആന്തോസയാനിൻ ഉൽപ്പാദനം നടക്കുകയും അതിൽ കൂടുതൽ പർപ്പിൾ കളറായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്താ ഈ ജീനിൻ്റെ റോളെന്താ? സസ്യത്തിൽ ആന്തോസയാനിൻ്റെ ഉൽപ്പാദനം അമിതമായി വരുന്നത് തടയുന്നത് ഈ ജീനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? ഇത് ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു പരീക്ഷണം കൂടെ ചെയ്തു. സസ്യങ്ങളിൽ ഇതേ അറബിഡോപ്സിസ് സസ്യത്തിൽ നമ്മൾ സാ ഇത് ഓഫാക്കി വെച്ചതിന് പകരം ഇതിൻ്റെ അളവ് സാധാരണയിൽ അധികമായി കൂട്ടുന്ന കാര്യത്തിൽ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജനറ്റിക് എഞ്ചിനീയറിംഗ് ഉപയോഗിച്ചിട്ട് ജീനിൻ്റെ എക്സ്പ്രഷൻ കൂട്ടി.
അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ ഓഫാക്കി വെച്ചപ്പോൾ നമ്മൾ കണ്ടത് എന്താണോ അതിന് നേരെ വിപരീതമായിട്ട് സസ്യത്തിൽ ആന്തോസയാനിൻ്റെ അളവ് ഗണ്യമായി കുറയുന്നതായിട്ട് നമ്മൾക്ക് കണ്ടെത്താൻ പറ്റി. ഇതെന്താ സൂചിപ്പിക്കുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആന്തോസയാനിൻ്റെ അളവിനെ നിയന്ത്രിക്കുന്ന ഒരു റോളാണ് നമ്മുടെ ഈ ജീൻ സസ്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതല്ലേ. അടുത്ത ചോദ്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ഈ ഹൈലൈറ്റ് ജീൻ ആന്തോസയാനിൻ്റെ അളവിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ്. സസ്യത്തിലെ അല്ലെങ്കിൽ ജന്തുക്കളിലെ ശരീര പ്രക്രിയകൾ അല്ലെങ്കിൽ ജൈവ പ്രക്രിയകളൊക്കെ നടത്താൻ ഡ്യൂട്ടിയുള്ള പ്രോട്ടീനുകളെ നമ്മൾ എൻസൈമുകൾ എന്നാണ് വിളിക്കുന്നത് അല്ലേ. ഈ ആന്തോസയാനിൻ ഉൽപ്പാദനത്തിനും എൻസൈമുകൾ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ആന്തോസയാനിൻ ഒരുപാട് ഉൽപ്പാദിപ്പിക്കുന്ന മ്യൂട്ടൻറ്റിൽ നമ്മുടെ ആന്തോസയാനിൻ ഉൽപ്പാദനത്തിന് ആവശ്യമായ എൻസൈമുകളുടെ അളവിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിച്ചു. ഞങ്ങൾ കാണാൻ പറ്റിയത് ഈ ആന്തോസയാനിൻ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകളുടെ അളവ് ഈ മ്യൂട്ടൻ്റ് സസ്യത്തിൽ ഒരുപാട് ഒരുപാട് അധികമായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഹൈലൈറ്റ് ജീൻ പ്രവർത്തിക്കുന്നത്? ആന്തോസയാനിൻ ഉൽപ്പാദനത്തിന് ആവശ്യമായ എൻസൈമുകളുടെ അളവിനെ കാര്യമായി നിയന്ത്രിച്ച് വെക്കുന്നത് വഴിയാണ് ഇത് ആന്തോസയാനിൻ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്നതെന്ന് പറയാം. ഇനി നിങ്ങൾ നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് ഒന്നുകൂടെ വരാം. എന്തായിരുന്നു? എങ്ങനെയാണ് സസ്യങ്ങൾ അല്ലെങ്കിൽ ഏത് ജീൻ വഴിയാണ് ആന്തോസയാനിൻ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്നതെന്നുള്ളതാണ്. ആ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കിട്ടിയില്ലേ? നമ്മൾ കണ്ടുപിടിച്ച ഹൈലൈറ്റ് ജീൻ എന്ന ജീൻ ഈ ആന്തോസയാനിൻ ഉൽപ്പാദനത്തിനെ നിയന്ത്രിക്കാൻ വളരെ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? നിങ്ങൾ ചിലതെങ്കിലും ആലോചിക്കുന്നുണ്ടാവും എന്താണ് ഇതുകൊണ്ടൊക്കെയുള്ള കാര്യം എന്നുള്ള കാര്യം. നമ്മൾ സസ്യത്തിലുള്ള ഒരു അടിസ്ഥാനപരമായ പ്രക്രിയയെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയുകൊണ്ട് ഇതിനൊരു പ്രയോജനം ഒന്നും മുന്നിൽ കണ്ടുകൊണ്ടല്ല നമ്മൾ ചെയ്തത്. എങ്കിൽ കൂടെ നമ്മൾ ഒരു ചില പ്രയോജനങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. എന്താ, ഇതിപ്പം എല്ലാ സസ്യങ്ങളിലും ഉള്ള ഒരു ജീനാണ് ഞങ്ങളുടെ ഹൈലൈറ്റ് ജീൻ എന്ന് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാർഷിക വിളകളടക്കമുള്ള പല വാണിജ്യ പ്രാധാന്യമുള്ള സസ്യങ്ങളിലും ഈ ജീനിൻ്റെ പ്രവർത്തനം മോഡിഫൈ ചെയ്യുന്നത് വഴി ആന്തോസയാനിൻ്റെ അളവ് മാറ്റം വരുത്താൻ പറ്റുമെന്ന് നമ്മൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. കൂടുതൽ സൂര്യാഘാതം തടയാൻ സാധ്യതയുള്ള സസ്യങ്ങൾ, അതുമാത്രമല്ല വർണ്ണകങ്ങളായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ആന്തോസയാനിൻ്റെ അളവ് മാറ്റുന്നത് വഴി നമുക്ക് പല നിറങ്ങളിലുള്ള അല്ലെങ്കിൽ പല ഷെയ്ഡുകളിലുള്ള പച്ചക്കറികളും പഴങ്ങളും പൂക്കളും ഒക്കെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യത ഈ ജീനിൻ്റെ പ്രവർത്തനം മാറ്റുന്നത് വഴി നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സാധ്യതകൾ പരിശോധിച്ചുകൊണ്ടുള്ള പുതിയ ഉത്തരങ്ങളുമായി അടുത്ത സ്ലാമിൽ നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you.